ഗുരുവായൂരിലെ ഒരു കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിരുന്നു.
ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്തിരുന്നു.
അപ്പോൾ അതിൽ ഈ തുടർ ഡെവലപ്മെന്റുകളുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ പലിശ ഇടപാടുകാരുടെ വീട്ടിൽ പോലീസിന്റെ പരിശോധനയുണ്ടായി.
കണ്ടാണശ്ശേരി സ്വദേശി വിവേക് ദാസിന്റെ വീട്ടിൽ നിന്നും മറ്റു വ്യക്തികളുടെ ആർ സി ബുക്കുകളും സാമ്പത്തിക രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്.
ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി.
പ്രതികളായ പ്രഹ്ലേഷും വിവേക് ദാസും നിലവിൽ ഒളിവിലാണ്.
യെസ്, നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, നേരത്തെ പ്രഹ്ലേഷിന്റെ ശബ്ദ സന്ദേശമൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. ഈ ഒരു ആത്മഹത്യക്ക് ശേഷവും മറ്റുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തുന്നൊക്കെയാണ്. എന്തായാലും പോലീസ് ആ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? ഇനി ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കും?
കേസിൽ ഇപ്പോൾ അന്വേഷണം ഊർജിതമാണ്. നേരത്തെ മെല്ലപ്പോക്ക് കുടുംബം ആരോപിച്ചതിന് പിന്നാലെ പോലീസ് ആത്മഹത്യാ പ്രേരണയ്ക്ക് ഇവർ രണ്ടുപേർക്കുമെതിരെ കേസെടുത്തിരുന്നു. തുടർന്നാണ് ഇവരുടെ വീടുകളിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. വിവേക് ദാസിന്റെ വീട്ടിൽ നിന്നും കുറെ ആർ സി ബുക്കുകളും മറ്റും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി പേരുടെ വാഹനങ്ങൾ ഇയാൾ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്, പണമിടപാടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഇടപാടുകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്. സാമ്പത്തിക രേഖകളും ചിലത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാര്യങ്ങൾ എന്താണെന്ന കാര്യം പോലീസിന് പരിശോധിക്കേണ്ടി വരും. ഇതിൽ ചട്ടലംഘനങ്ങൾ ഉണ്ടെങ്കിൽ അതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ പ്രഹ്ലേഷിന്റെ വീട്ടിൽ പോയപ്പോൾ പ്രഹ്ലേഷ് മുങ്ങിയിരിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ വീട്ടിലുള്ളവരും ആരും വീട്ടിലില്ല, വീട് പൂട്ടിയ നിലയിലാണ്. ഇന്ന് വീണ്ടും ഈ പരിശോധന തുടരാനുള്ള ഒരു സാധ്യതയാണ് അങ്ങനെയെങ്കിൽ കാണുന്നത്. പ്രഹ്ലേഷിനെ കുറിച്ചൊരു വിവരവുമില്ല, വീട്ടിൽ കയറാനും പോലീസിന് പറ്റിയിട്ടില്ല. അതേസമയം വിവേക് ദാസിൽ നിന്ന് രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും വിവേക് ദാസ് മുങ്ങിയിരിക്കുകയാണ്. ഇവർ വല വിരിച്ചിൽ വളരെ കാര്യമായി തന്നെ തുടങ്ങിയിട്ടുണ്ട്. പരിശോധനകളും തുടരുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒക്ടോബർ പത്തിനാണ് മുസ്തഫ ഇത്തരത്തിൽ കൊടിയ പീഡനം കാരണം ജീവൻ ഒടുക്കിയത്. ആറ് ലക്ഷം രൂപ വാങ്ങി നാൽപ്പത് ലക്ഷത്തിൽ രൂപ അടച്ചു എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ കാര്യം. എന്നിട്ടും നിക്കക്കള്ളി ഇല്ലാതായ കടുംകൈ ചെയ്തത്. എന്തായാലും കേസിൽ അന്വേഷണം വളരെ ഊർജിതമായി മുന്നോട്ട് പോകുന്നു.
ശരി.
യെസ്, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്. ഇനി